ഞാനിപ്പോൾ ശാന്തത അനുഭവിക്കുന്നു. എൻ്റെ മനസ്സ് ശാന്തമായിരിക്കുന്നു. ഞാൻ എന്നോട് ക്ഷമിക്കുന്നു. ആദ്യം മുതൽ തുടങ്ങാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ ഹൃദയം പൂർണ്ണമായി ശാന്തത അനുഭവിക്കുന്നു. എൻ്റെ മനസ്സ് സമാധാനം കൊണ്ട് നിറഞ്ഞതാണ്. എൻ്റെ മനസ്സിൽ നിന്ന് വേദനയും ഭയവും പോകാൻ ഞാൻ അനുവദിക്കുന്നു. അവയെ ഞാൻ തുറന്നുവിടുന്നു. ഇപ്പോൾ ഞാൻ സുരക്ഷിതനാണ്. ഞാൻ ജീവിക്കുന്നത് ഈ നിമിഷത്തിലാണ്. ഞാൻ പൂർണ്ണമായി ഈ നിമിഷത്തിൽ ജീവിക്കുന്നു. ഞാൻ തികഞ്ഞ സമാധാനം അനുഭവിക്കുന്നു. എൻ്റെ ശരീരത്തിലെ ഓരോ കോശവും ഇപ്പോൾ പുതുജീവൻ അനുഭവിക്കുന്നു. എൻ്റെ ശരീരത്തിലെ ഓരോ കോശത്തിലും സമാധാനവും ശാന്തിയും വന്നു നിറയുന്നു. എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എൻ്റെ ഈ ശരീരത്തിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ശരീരത്തോട് ഞാൻ സ്നേഹത്തോടെ സംസാരിക്കുന്നു. വിശ്രമം അനുഭവിക്കാൻ എനിക്ക് അവകാശമുണ്ട്. എൻ്റെ മനസ്സും ശരീരവും ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ഓരോ കോശവും വിശ്രമിക്കുന്നു.
നല്ല ഭക്ഷണത്തിനും ഉറക്കത്തിനും സ്നേഹത്തിനും ഞാൻ അർഹനാണ്. ഞാൻ എന്നെ സ്നേഹിക്കുന്നു. ഞാൻ എന്നെ തന്നെ പൂർണ്ണനാക്കുന്നു. ആരൊക്കെ എൻ്റെ കൂടെയുണ്ടെങ്കിലും ഇല്ലെങ്കിലും എനിക്ക് ഞാനുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പഴയതെല്ലാം കഴിഞ്ഞുപോയി. ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ പുതിയ തുടക്കത്തിന് ഞാൻ തയ്യാറാണ്. എൻ്റെ ആത്മാവ് സമാധാനത്തിലാണ്. എൻ്റെ ഉള്ളിലെ ദൈവികമായ വെളിച്ചം എന്നെ മുന്നോട്ട് നയിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ എല്ലാ ഭയങ്ങളെയും അതിജീവിച്ച് ധൈര്യമായി ഞാൻ മുന്നോട്ടു പോകുന്നു. എൻ്റെ അത്ഭുതകരമായ ശക്തിയിൽ ഞാൻ അഭിമാനിക്കുന്നു. എൻ്റെ ജീവിതം കൂടുതൽ നന്നാക്കാനുള്ള ശക്തി എനിക്കുണ്ട്. ഞാൻ എൻ്റെ പ്രതീക്ഷയാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. മുന്നോട്ടു പോകേണ്ട ശരിയായ വഴി എനിക്കിപ്പോൾ വ്യക്തമായി കാണാം. ഞാൻ ആ വഴി സ്വീകരിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ ചെറുതും വലുതുമായ എല്ലാ തീരുമാനങ്ങളും എടുക്കാൻ ഞാൻ തയ്യാറാണ്. ഈ പ്രപഞ്ചം അതിനുള്ള ശക്തി എനിക്ക് നൽകുന്നു. Thank you, thank you, thank you.